നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാളെ പൗർണമിയാണ്. നമുക്കെല്ലാവർക്കും പൗർണമിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിയയെക്കുറിച്ച് പറയുവാനാണ്. ആ ഒരു ഒരു മാസക്കാലം, അടുത്ത പൗർണമി വരെ ഏറ്റവും വലിയ പോസിറ്റീവ് എഫക്റ്റായിട്ട് നമുക്കിരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ എല്ലാ തടസ്സങ്ങളും നമുക്ക് മാറ്റി അത്രത്തോളം എനർജറ്റിക്കായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ചെറിയൊരു മെഡിറ്റേഷനാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വീടിനിടിച്ച് നിർത്തോ കേടുപാടുകളോ വരുത്താതെയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നാളെ പൗർണമി എന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് വൈകുന്നേരം ആറ് തൊട്ട് നാളെ ഏകദേശം ഉച്ച വരെയാണ് പൗർണമിയുടെ ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇന്ന് നമ്മൾ ചെയ്യണം. ഇന്ന് വൈകുന്നേരം ആറ് മണി മുതൽ നാളെ രാവിലെ ആറ് മണി വരെയുള്ള സമയത്ത് നമ്മൾ കുറച്ചു നേരം പൂർണ്ണചന്ദ്രനെ നോക്കിയിരിക്കുക. ത്രാടകം എന്ന് പറയും, ചന്ദ്ര ത്രാടകം എന്ന് പറയും. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ഇൻറ്റ്യൂഷൻസ് ഒക്കെ നമുക്ക് കിട്ടും. അതെല്ലാ എല്ലാ മതവിഭാഗക്കാർക്കും ചെയ്യാൻ പറ്റുന്നൊരു പവർഫുള്ളായിട്ടുള്ളൊരു മെഡിറ്റേഷനാണത്. കണ്ണിമ വെട്ടാതെ ചന്ദ്രനെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നോക്കിയിരുന്നാൽ ഇമ വെട്ടും. എല്ലാവർക്കും കണ്ണിമ വെട്ടിപ്പോവും. നോക്കിയിരുന്നാൽ അത്രയും പവർ കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചന്ദ്രൻ ഉദിച്ചു വരുന്ന സമയം, അല്ലെങ്കിൽ രാത്രി പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ പന്ത്രണ്ട് മണിക്കോ വെളുപ്പാങ്കാലത്ത് ആറ് മണി വരെയുള്ള സമയം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഒരു ചെയറെടുത്ത് ഇടുക. ചെയറെടുത്തിട്ടിട്ട് ഭഗവാൻ ചന്ദ്രനിങ്ങനെ നോക്കിയിരിക്കുക. നോക്കുക, ഒന്നിങ്ങനെ നോക്കിയതിന് ശേഷം കണ്ണും കടയ്ക്കുക. ഒന്ന് ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യുക. ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒന്ന് കൗണ്ട് ചെയ്തുകൊണ്ട് ബ്രീത്ത് ചെയ്യുക. കൗണ്ട് ചെയ്തുകൊണ്ട് ബ്രീത്ത് ചെയ്യുന്നത് എങ്ങനെയാണ്? One two three four breathe എടുക്കുക. വൺ ടു ത്രീ ഫോർ ഉള്ളിൽ നിർത്തുക. One two three four release ചെയ്യുക. One two three four free ആയിട്ടിരിക്കുക. പ്രാണായാമത്തിൻ്റെ ഏറ്റവും നല്ലൊരു സിസ്റ്റമാണത്. നമ്മൾ സ്വസ്ഥമായിട്ട് നമുക്ക് കസേരയിലിരിക്കാം, തറയിലിരിക്കാം, എങ്ങനെ വേണോ നമുക്കിരിക്കാം. അതിന് നിങ്ങളുടെ ഫ്രീ ആയിട്ടുള്ള രീതിയിലിരുന്നതിന് ശേഷം ഇങ്ങനെ ബ്രീത്ത് ഒരു ഏഴ് പ്രാവശ്യം ഈ പറഞ്ഞ സിസ്റ്റത്തിലൊരു ബ്രീത്ത് എടുത്തു വിടുക. കണ്ണടച്ചുകൊണ്ട് വേണം ചെയ്യുവാൻ. എടുത്തു വിട്ടതിന് ശേഷം പതിയെ കണ്ണങ്ങ് തുറക്കുക, ചന്ദ്രനിൽ നോക്കിയിരിക്കുക. ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് നോക്കുക എന്ന് പറയാം. അതായത് ചന്ദ്രൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ആ നോട്ടം നമ്മുടെ ഉള്ളിലോട്ട് പോകണം ചന്ദ്രന്. അങ്ങനെ നോക്കുമ്പോൾ പലതും നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. പല രൂപങ്ങളും, വേണ്ടപ്പെട്ട ആൾക്കാരുടെ രൂപങ്ങൾ കാണാം, പല രൂപങ്ങൾ. ഭയങ്കര രസമാണ് അത്, ഭയങ്കര പോസിറ്റീവായിട്ടുള്ള രസമാണ്. നമ്മൾ കണ്ണിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ആ അങ്ങനെ നോക്കുമ്പം തന്നെ നമുക്ക് ഒരാളുടെ ഓറ വരെ റീഡ് ചെയ്യാനുള്ള പവർ നമുക്ക് കിട്ടുമെന്ന് പറയുന്നത്.
ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഒരാളുടെ ഓറ റീഡ് ചെയ്യാൻ, ഓറ എന്ന് പറയുമ്പോൾ ഒരു ശരീരത്തിൻ്റെ ചുറ്റുമുള്ളൊരു പ്രകാശവലയമാണ്, അതുപോലും റീഡ് ചെയ്യുവാനുള്ള പവർ നമുക്ക് കിട്ടും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രനെ നോക്കിയിരുന്നോളൂ, നോക്കിയിരുന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള മരങ്ങളുടെ ഓറ നമുക്ക് അപ്പോഴും കാണാൻ പറ്റും. കാരണം ആ മരങ്ങളുടെ മുകളിലൊരു വൈറ്റ് കളർ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണാം, വൈറ്റ് കളർ ഒരു പ്രകാശം നിൽക്കുന്നതായിട്ട് കാണാം. ട്രൈ ചെയ്ത് നോക്കൂ. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള മെഡിറ്റേഷനാണ് ചന്ദ്ര ത്രാടകം. ഇങ്ങനെ അതായത് ബ്രീത്ത് എടുത്ത് വിടുക, അതിനുശേഷം ചന്ദ്രനെ നോക്കിയിരിക്കുക. ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു മെഡിറ്റേഷനാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ. അടുത്ത പൗർണമി വരെ നിങ്ങൾ അത്രത്തോളം എനർജറ്റിക് ആയിരിക്കും, അത്രത്തോളം പവർഫുള്ളായിരിക്കും, അത്രത്തോളം എന്താ പറയുക, ഒരു നമ്മുടെ മുഖത്തൊക്കെ ഒരു ആ ഒരു പ്രസന്നതയുണ്ടല്ലോ, അത്രയും പവർഫുള്ളാണ് ഈ മെഡിറ്റേഷൻ. നിങ്ങൾ ചെയ്ത സിമ്പിൾ മെഡിറ്റേഷനാണ്, ചെയ്ത് നോക്കൂ. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാനുള്ളത്, പൗർണമി കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച വരുന്ന ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നിങ്ങളൊരു പൊങ്കാല ഇടുവാൻ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ആ പൊങ്കാല ഇടേണ്ട ദിവസം ഈ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ മൂന്നേ മുക്കാൽ മണി മുതൽ സ്റ്റാർട്ട് ചെയ്ത് നാലര അഞ്ച് മണിയാകുമ്പോൾ തീർത്തിരിക്കണം പൊങ്കാലയിടാൻ. അതായത് പുതിയൊരു മൺകലം വാങ്ങിക്കുക, പുതിയ അടുപ്പ് വയ്ക്കുക, അതിനകത്ത് അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഈ ഐറ്റങ്ങൾ അഞ്ച് ഐറ്റങ്ങൾ മാത്രമേ ഉപയോഗിക്കുക. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഈ അഞ്ച് ഐറ്റങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പൊങ്കാലയിടുക. അപ്പോൾ പൊങ്കാലയിടുന്നതിന് തൊട്ട് മുന്നേ ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക. തൊട്ടടുത്തൊരു പാത്രത്തിൽ ഗ്ലാസ്സിലോ ഒരു കിണ്ടിയിലോ വെള്ളം വയ്ക്കുക. രാവിലെ എണീച്ച് കുളിച്ച് റെഡിയായി അതിൻ്റെ ഏത് ഡ്രസ്സാണോ ഇടുന്നത് അതിൻ്റെ മുകളിൽ കൂടെ ഒരു ഈറൻ ഉടുത്തുകൊണ്ട്, ഒരു നനഞ്ഞ തുണി എന്തെങ്കിലും ഉടുത്തുകൊണ്ട് വേണം ആ പൊങ്കാലയിടുവാൻ. അത് ചെയ്യേണ്ടത് ഈ ഞായറാഴ്ചയാണ്. ആ ആ ഈറൻ ഉണങ്ങുന്നതിന് മുമ്പ് പൊങ്കാലയിട്ട് തീരണമെന്നാണ് പറയുന്നത്. അത് ചെയ്യാൻ പറ്റും. രാവിലെ എണീച്ച് കിഴക്കോട്ട് കുറച്ച് മതി, കുറച്ചരി മതി, കൂടുതലൊന്നും വേണ്ട, ചെറിയൊരു കലം മതി. കിഴക്കോട്ട് നോക്കി നിന്ന് നമ്മൾ പൊങ്കാലയിടുക. പക്ഷേ ഈ പൊങ്കാല ഇടുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ഫോക്കസ് ചെയ്യണം. ഒരു കാര്യം നമ്മൾ ഫോക്കസ് ചെയ്യണം. ഒത്തിരി കാര്യങ്ങൾ ഫോക്കസ് ചെയ്യരുത്. ഒന്നിൽ നമുക്ക് നല്ല ആരോഗ്യം കിട്ടി തന്നുകൊണ്ടിരിക്കുന്നതിനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുവാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഒരു ജോലിയുടെ കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കുട്ടികളുടെ വിവാഹ കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കുക. എന്ത് വേണം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം. ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ പൊങ്കാലയിടൂ. ഒരു നാല് അഞ്ചാമത്തെ പൊങ്കാലയൊക്കെ നമുക്ക് കാര്യം നടക്കും. പക്ഷേ ഏഴ് പൊങ്കാല ഇട്ടേക്കണം, മറക്കരുത്. ഇടയ്ക്കൊന്ന് മുടങ്ങിപ്പോയാലും അടുത്തതിലിടാം കേട്ടോ. അത് വിദേശ രാജ്യങ്ങളിലൊക്കെ ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ പുറത്ത് പൊങ്കാലയിടേണ്ട, വീട്ടിനകത്ത് തലേ ദിവസം അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിടുക, മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കാതിരിക്കുക. എന്നിട്ട് നിങ്ങൾ ആ സ്റ്റൗവിൽ നിങ്ങൾ പൊങ്കാലയിട്ടോളൂ. നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ വീടിൻ്റെ മുറ്റത്ത് കിഴക്കോട്ട് തിരിഞ്ഞ് ഈ പൊങ്കാലയിട്ട് കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ്. കാരണം ഇത് ബാലസൂര്യന് വേണ്ടിയാണ് പൊങ്കാലയിടുന്നത്. ബാലസൂര്യൻ. അതിനകത്തൊരു മറ്റൊരു പ്രത്യേകത, ആ സരസ്വതി യാമം അല്ലെങ്കിൽ ആ ബ്രാഹ്മ മുഹൂർത്തമൊക്കെ ഡയറക്റ്റ് അൾട്രാവയലറ്റ് രശ്മികളൊക്കെ ഡയറക്റ്റ് ഭൂമി കിട്ടുന്ന ആ സമയമാണ്. അത്രയും പവർഫുള്ളാണ്. ആ പൊങ്കാല കഴിക്കുമ്പോൾ തന്നെ അത്രത്തോളം എഫക്റ്റ് നമുക്ക് കിട്ടും. പിന്നെ ഒരു കുഞ്ഞ് ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു എന്ന സങ്കല്പത്തിലാണ് നിവേദം നിവേദ്യം കൊടുക്കാനുള്ളത്. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ വാരി കുഞ്ഞിൻ്റെ വായിക്കകത്ത് ചോറ് വെച്ച് കൊടുക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, കൈ കൊണ്ട് വാരി വെച്ച് കൊടുക്കരുത്. ഇമാജിൻ ചെയ്യുക. ഒരു കുഞ്ഞ് ഫ്രണ്ടിൽ നിൽക്കുന്നു, കൈ കൊണ്ട് ഇങ്ങനെ വാരി കൊടുക്കുന്നത് പോലെ ഇമാജിൻ ചെയ്യുക മൂന്ന് പ്രാവശ്യം. എന്നിട്ട് ആ കിണ്ടിയിലിരിക്കുന്ന വെള്ളമെടുത്ത് ആ കുഞ്ഞ് വന്ന് നിൽക്കുന്നു എന്ന് സങ്കല്പിക്കുന്ന ആ പാദത്തിൽ മൂന്ന് പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുക. ഇത്രയും നിങ്ങൾ ചെയ്യൂ. ചെയ്ത് നല്ല അർപ്പണ മനോഭാവത്തോടു കൂടി ഇങ്ങനെ ഒരാൾ ടി വിയിൽ അല്ലെങ്കിൽ വീഡിയോയിൽ ഇരുന്ന് പറഞ്ഞു, അതുകൊണ്ട് ഒരു പരീക്ഷണാർത്ഥം ചെയ്യരുത്. നിങ്ങൾക്കിത് ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും എന്ന് നിങ്ങൾക്ക് ഉറപ്പോടുകൂടി നിങ്ങൾ ചെയ്യൂ, റിസൾട്ട് കിട്ടിയിരിക്കും. അതാണ് പൗർണമി പൊങ്കാലയുടെ പ്രത്യേകത. ഇന്ന് വൈകുന്നേരം മുതൽ, ഇന്ന് വൈകുന്നേരം, നാളെയാണ് കലണ്ടറിലെല്ലാം പൗർണമി ഉള്ളത്, നാളെയാണ്. പക്ഷേ ഇന്ന് വൈകുന്നേരം മുതലാണ്, ഇന്ന് വൈകുന്നേരം മുതൽ പൗർണമി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ പൗർണമിയുടെ അന്ന് ചെയ്യേണ്ട ത്രാടകമാണ് ഇന്ന് വൈകുന്നേരം മുതൽ നാളെ രാവിലെ ആറ് മണി വരെ നിങ്ങൾക്ക് ഈ ചന്ദ്രത്രാടകം ചെയ്യാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബ്രീത്ത് എടുത്തു വിടുക, ഏഴ് പ്രാവശ്യം എടുത്തു വിടുക. ചന്ദ്രന് കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കുക. ഭയങ്കര സുഖമാണ് ആ ഒരു മെഡിറ്റേഷൻ. ആ ഡീപ്പ് ലെവൽ മെഡിറ്റേഷനിലോട്ട് നമ്മൾ ആ ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് നമ്മൾ കടന്നു പോകുന്ന ഒരു ഫീല് നമുക്കിവിടെ ഉണ്ടാവും. അത് ആ ഡീപ്പായിട്ടുള്ള മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്കത് കിട്ടും. ചെയ്തു നോക്കൂ. സൂര്യദേവ മഠം കുബേര ആശ്രമത്തിൽ യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണ്. ഇവിടെ കുബേര യോഗ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കുബേര യോഗയുടെ ഒരു ഭാഗമാണ് ഇപ്പം പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ, അടുത്ത ഇനി ഒത്തിരി കാര്യങ്ങളുണ്ട്. കുബേര യോഗ യോഗയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, ഈ സാമ്പത്തികം അതിൻ്റെ കൂടെ തന്നെ ആരോഗ്യം രണ്ടും കൂടെ കിട്ടത്തക്ക രീതിയിലുള്ളൊരു യോഗയാണ് കുബേര യോഗ. നിങ്ങൾ പറ്റുമെങ്കിൽ ചെയ്യൂ. എന്നെ വിളിച്ചിട്ട് ബുക്ക് ചെയ്തോളൂ. നിങ്ങൾ വീട് ഒന്ന് നോക്കണമെങ്കിൽ അതും പറഞ്ഞാൽ മതി. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.